ഇത് പാലടയാ?
ആ, പാലട. ഓരോ ദിവസം ഓരോ സ്പെഷ്യൽ ഉണ്ടാവും.
ആ.
ഇന്ന് പാലട. ഞാൻ സ്റ്റാർട്ടിങ് ആയി ഇന്നിവിടെ.
ഇവിടെ തീർന്നിട്ടേ ഇവർ രണ്ടാമത് കൊണ്ടുവന്നതാണിത്. അതാ ഞാൻ വെയിറ്റ് ചെയ്തത്. കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയോ?
വേറെ ഉണ്ടായിരുന്നില്ല, ഇത് കഴിക്കലുള്ളതാ.
ആണോ?
ഓ,
ആ ആ.
ഇന്ന് പാലട മാത്രമേ ഉള്ളൂ.
ഇന്ന് പാലട. ഇന്ന് ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് പാലട മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്ന് ഗുലാബി ഉണ്ട്. ഇപ്പൊ നാളെ ബീട്രൂട്ട്, മറ്റന്നാൾ നമ്മൾ ചെറുപയർ പരിപ്പ്, പിന്നെ ക്യാരറ്റ് എല്ലാം ഉണ്ട്.
എങ്ങനെയുണ്ട്?
ബീട്രൂട്ടൊക്കെ നല്ല സാർ.
ആ, അന്ന് കുറിച്ചല്ലോ അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
പാലട എങ്ങനെയുണ്ട്?
ഉഷാറുണ്ട്.
സൂപ്പറാണോ? ആ.
പിന്നെ
വേറെ കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒരു കെമിക്കലും ഇല്ല.
നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി അങ്ങനെ കൊണ്ടുവരുന്നത്.
ഓക്കെ. അപ്പോൾ Muttil 7 days ഓപ്പോസിറ്റാണ് ഇവരുടെ രണ്ടാമത്തെ ബ്രാഞ്ച്. രാവിലെ ഉണ്ടായിക്കൊണ്ടുവന്ന് തീർന്നു, രണ്ടാമത് വീണ്ടും പോയി അവരുണ്ടായിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ 7 ഡേയ്സിനേക്കാൾ തിരക്കുള്ള സ്ഥാപനമായിട്ട് വളരട്ടെ. അപ്പോൾ Muttil 7 ഡേയ്സിൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ പാലട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.